ഹായ്, ഹലോ, നമസ്തേ guys, welcome back to GKM World.
അതോ.
നമ്മളങ്ങനെ 3 മണിയുടെ ട്യൂഷനിൽ നിന്ന് നേരിട്ട് വേറൊരു ഇൻട്രോ ഒന്നും ഇല്ലാതെ നേരിട്ട് തുടങ്ങാണ്. ഞാൻ കുറച്ച് ബിസി ആയിരുന്നു രാവിലെ, എനിക്ക് എന്റേതായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ പഠിക്കാനുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിപ്പോ മീറ്റ് അവർ അതിഥി എച്ച് മേനോൻ പാറു അല്ലേ? ഇന്നലെ പഠിച്ചതൊക്കെ ചോദിച്ചപ്പോ ആശാത്തിക്ക് കിട്ടണില്ല. അപ്പൊ ആശാത്തിക്ക് അടി കൊടുക്കണം. പിന്നെ മീറ്റ് നമ്മുടെ ആണ് ധനു. ധനു അവിടെ പഠിക്കാനുള്ള തയ്യാറെടുപ്പുകൾ ഇപ്പൊ തന്നെ തുടങ്ങിയിരിക്കുകയാണ് ഗൈസ്. നമുക്ക് തുടങ്ങാം. ഞാൻ എഴുതി തന്നില്ലേ?
ആ.
ആ, അത് എഴുതി തന്നത് എഴുതാം, എഴുതാം, പഠിക്കാം.
ഇല്ല.
ആ, EVS എഴുതാം, പഠിക്കാം. എന്നിട്ട് നമുക്ക് വേഗം വീട്ടിലേക്ക് പോവാം.
ആ.
ഇല്ല എന്നുണ്ടെങ്കിൽ
ഇരിക്കുന്നു.
ഇവിടെ ഇരിക്കാം. ആ, അപ്പൊ എഴുതി പഠിക്കാം.
ആ.
ആ ആ ആ തുടങ്ങ് തുടങ്ങ്. എന്താ ഇപ്പൊ നമ്മൾ പഠിച്ചേ? എന്താ പഠിച്ചേ? Why do we need vehicles? നമുക്ക് എന്തിനാ വെഹിക്കിൾസ്?
We
ആ ആ ആ ആ
need vehicles to move one place to another.
ആ, ഇത് എഴുതി പഠിക്കണം. സ്പെല്ലിങ്സ് ഒക്കെ കറക്റ്റ് ആവണം. ഇല്ലെങ്കിൽ നിന്നെ ഞാൻ ഇന്ന് ഇവിടുന്ന് ഓടിക്കും. ഓടിക്കണ ഓടിക്കണ.
വേണ്ട.
ഇന്നും ഡാൻസ് ഉണ്ട് നമുക്ക്. നമുക്കല്ല, പാറുവിന് ഡാൻസ് ഉണ്ടെന്ന്.
ലെനുനോ?
ധനുവിന് ഡാൻസ് ഇല്ല, ധനുവിന് ഡ്രോയിങ്, അത് നാളെ അല്ലേ?
ഇന്നുണ്ടോ?
ഏ, ഇന്നൊന്നുമില്ല, ധനുവിനൊന്നുമില്ല.
ഇന്നുണ്ടോ?
നമുക്ക് എഴുതാം, വേഗം എഴുതാം.
ഓക്കെ.
ഓക്കെ. അപ്പൊ ഇനിയിപ്പോ പതിയെ പതിയെ ഞാനിങ്ങനെ ഓരോ ചെറിയ ചെറിയ ക്ലിപ്പിങ്സ് ആയിട്ട് ഇടും. ഇതൊരു എന്ത് വിഷയം എന്ന് വെച്ചിട്ടുണ്ടെങ്കിലേ ഒരു കണ്ടിന്യൂറ്റി ഉണ്ടാവില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എപ്പോഴും മൊബൈൽ വെച്ചെടുക്കാൻ പറ്റില്ല. ഇവർക്ക് പഠിപ്പിക്കാനുണ്ടാവും. പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമുക്കതിങ്ങനെ ഒരു ഡിസ്റ്റർബൻസ് ആയിട്ട് മാറും. അതുകൊണ്ടാണ് ഞാനിങ്ങനെ അങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്തിട്ട് വീഡിയോ ഇട്ട് പോണത്. അപ്പൊ കാണുന്നവർ ക്ഷമിക്കുക. നമുക്കൊരു കണ്ടിന്യൂറ്റി കിട്ടാനായിട്ട് വേറൊരു മാർഗ്ഗമില്ല. അല്ലെങ്കിൽ പിന്നെ എനിക്ക് ക്യാമറ പിടിച്ചു നിൽക്കാൻ മാത്രം ഇവിടെ ഒരാൾ വേണം. അത് പോസിബിൾ ആയിട്ടുള്ള ഒരു കാര്യമല്ല നിലവിൽ. അപ്പൊ അതുകൊണ്ട് ഞാൻ തൽക്കാലം ഇങ്ങനെയൊക്കെയാണ് വീഡിയോ എടുക്കുന്നത്. ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ട്യൂഷൻ ക്ലാസ്സിലെ കുറച്ച് രസകരമായിട്ടുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ നിങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളത് മാത്രമാണ് നമ്മുടെ ഉദ്ദേശം എന്ന് പറയുന്നത്. വലിയ കുട്ടികൾ വരുമ്പോൾ തീർത്തും നമുക്ക് എടുക്കാൻ പറ്റാത്തൊരവസ്ഥയിലാണ്. കാരണം പിന്നെയും ഇവർ വരുമ്പോഴാണ് കുറച്ചൊന്നൊരു ഇവർക്ക് പഠിപ്പിക്കുമ്പോഴാണ് കുറച്ചൊന്ന് ഫ്രീ ടൈം എന്ന് പറയുന്നത്. കുറച്ച് നേരം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് ഒരു ഫ്രീ ടൈം എന്ന് പറയുന്നില്ല. നേരെ ക്ലാസ്സുകൾ ഇങ്ങനെ അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. അതിനിടയിലൊന്നും വീഡിയോ എടുക്കാൻ നേരം ഉണ്ടാവില്ല. എന്നാലും നമുക്ക് അഡ്ജസ്റ്റ്മെന്റ് അല്ലേ, നമ്മുടെയൊക്കെ ഒരു തട്ടിക്കൂട്ട് അഡ്ജസ്റ്റ്മെന്റ് അങ്ങനെ പോകുന്നൊരു പരിപാടിയാണിത് അല്ലേ പാറു? അല്ലേ?
ആ എന്നാ എഴുത്, പഠിക്കാം. അപ്പോ കുറച്ചായിട്ട് കാണാം. ഇന്നലെ മുടി വെട്ടി ഇതൊക്കെ കിളിർത്ത് വരുന്നുണ്ട് ഗൈസ് കുറച്ചൊക്കെ. പിന്നെന്താ വിഷയം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തലയിൽ മൊത്തം നര ബാധിച്ചു തുടങ്ങി, ജരാനരകൾ. ഓരോ ഇയേഴ്സ് ഇങ്ങനെ കൂടുമ്പോഴും നമ്മുടെ എന്താ പറയാ ഏജ് ഇങ്ങനെ കൂടുകയാണല്ലോ. അപ്പൊ അതിൻ്റെതായിട്ടുള്ള ഒരു, എന്നാലും നരയ്ക്കേണ്ട പ്രായമൊന്നും ആയിട്ടില്ല ആക്ച്വലി. പക്ഷെ അത് കുറച്ചൊക്കെ പാരമ്പര്യം പ്ലസ് വൈറ്റമിൻ ഡെഫിഷ്യൻസി ആയിരിക്കും എന്നുള്ളതാണ് ഡോക്ടറിനെ കണ്ടപ്പോൾ പറഞ്ഞത്. അതിനുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ അത് അത്ര പോസിബിൾ ആയിട്ടുള്ള ഒരു കാര്യമല്ല, അത് പെട്ടെന്ന് കുറയാന്നൊക്കെ പറയുന്നത്. പിന്നെ മുടി കൊഴിച്ചിൽ എനിക്ക് തോന്നുന്നു പിന്നെ നിൽക്കുന്നുണ്ട്. പക്ഷെ ഇപ്പൊ ഓൾറെഡി നമ്മളൊരു തന്ത വൈബിലേക്ക് ലുക്ക് വൈസ് പോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ നമ്മള് എന്താ പറയാ, സ്വഭാവം വൈസ് നമ്മൾ തന്ത വൈബൊന്നുമല്ല, അത്യാവശ്യം ഒരു ചില്ലായിട്ട് പോകുന്നവരാണ്. എന്നാലും പിന്നെ ഒരു കാര്യം എന്ന് പറയുന്നത്, ജിമ്മ് നിർത്തിയ പിന്നെ ഞാൻ ഷുഗർ കട്ടൊക്കെ ഞാൻ ചെയ്തിരുന്നതാണ്. പക്ഷെ ഈ ഇടയായിട്ട് ഞാനതൊന്നും നോക്കാറില്ല, കണ്ണി കണ്ടൊക്കെ വാരി തിന്നാറുണ്ട്. അപ്പൊ ഞാൻ അങ്ങനെ നോക്കാറൊന്നുമില്ല ഷുഗർ കട്ട്. ഇനിയിപ്പോ നോക്കി തുടങ്ങണം. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ ചീക്കൊക്കെ വല്ലാണ്ട് അങ്ങോട്ട് കവളൊക്കെ കണ്ടോ തുടുത്തിരിക്കുകയാണ്. ഇതൊക്കെ എന്തായാലും മാറ്റണം. അതും ഒരു റെസൊല്യൂഷന്റെ ഭാഗമായി ഞാൻ എടുത്തിരിക്കുകയാണ്. എന്തായാലും ഹെൽത്ത് മുഖ്യം പികിലെ എന്ന് പറയുന്ന പോലെ ഹെൽത്ത് നന്നായിട്ട് നോക്കണം. അപ്പോൾ ഇതും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ പരിപാടിയിലേക്ക് ഞാൻ കടക്കുകയാണ് സുഹൃത്തുക്കളെ. അല്ലെങ്കിൽ യുവന്മാരിവിടെ പോസ്റ്റ് അടിച്ചിരിക്കും അല്ലേ? പോസ്റ്റ് അടിച്ചിരിക്കുമ്പോൾ നമുക്ക് വല്ല ബുദ്ധിമുട്ടുണ്ടോ? അവർക്ക് ബുദ്ധിമുട്ടുണ്ടെന്നാണ് പറയുന്നത്. അപ്പൊ നമുക്ക് എന്തായാലും അത് കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് കഴിഞ്ഞിട്ടൊന്ന് ഒതുങ്ങുമ്പോഴൊക്കെ വീണ്ടും എടുക്കാം. മിസ്റ്റർ ഋഷഭ് ഗോവിന്ദ്, നാളെ സ്കൂളിലെയാ? അപ്പൊ നീ എത്ര മണിക്ക് വരും ട്യൂഷന്?
4 മണിക്ക്.
വരുമോ? കറക്റ്റ് വരുമോ? ഉറങ്ങുമോ ആ സമയത്ത്?
അല്ലെങ്കിൽ 4 മണി. അറിയില്ല, അച്ഛനും അമ്മ വരുന്ന സമയത്തൊക്കെ.
നിനക്ക് ചേട്ടൻ്റെ ഒപ്പം വന്നൂടെ? ചേട്ടൻ്റെ ഒപ്പം വന്നൂടെ?
അല്ല, അമ്മ അവൻ സൈക്കിളിൽ.
നിനക്ക് അവനെ ഇഷ്ടമല്ല അല്ലേ? അവനെ നിനക്ക് താല്പര്യമില്ല അല്ലേ ശരിക്ക് ചേട്ടനെ? അവന് നിന്നെ താല്പര്യമില്ലേ? അവൻ പറയണ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവന്റെ ഒപ്പം നിനക്ക് വരാൻ ഇഷ്ടമില്ല എന്ന്, നിനക്ക് വലിയ താല്പര്യമില്ല എന്നാണ് അവൻ പറയണത്.
അതല്ല, അമ്മ പറഞ്ഞില്ലേ, സൈക്കിളിന് പിന്നാലെ ഇനി പിന്നെ നടക്കും വേണം.
ആ കുഴപ്പമില്ല കുഴപ്പമില്ല, നീ ഒറ്റയ്ക്ക് വന്നാൽ മതി.
ഒറ്റയ്ക്ക്.
ആ ഒറ്റയ്ക്കെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അച്ഛനമ്മ ആരുടെയെങ്കിലും കൂടെ വന്നാൽ മതി, കുഴപ്പമില്ല. ഞാൻ പറഞ്ഞത് നാളെ നേരത്തെ വരണം കേട്ടോ. 4 മണിക്ക് വരുമോ? വരുമോ?
4:30-ക്ക്.
ആ 4:30 വരുമോ? വരും, ഉറപ്പല്ലേ? ഓക്കെ വരും. അപ്പൊ ഇന്നത്തെ കഴിഞ്ഞു അല്ലേ? ഓക്കെ.
ഞാൻ പോകുമ്പോ എന്നെ എപ്പോഴും ഓടിപ്പിക്കാം.
എന്തിനാണ് ഈ റോട്ടില്?
പോസ്റ്റ് ഓഫീസിന്റെ അവിടെ മറ്റേ പോസ്റ്റിനുള്ളിൽ ഇങ്ങനെ ഇങ്ങനെ
പോസ്റ്റ് ഓഫീസാ? നിങ്ങൾ എവിടെയാ പോസ്റ്റ് ഓഫീസിൽ പോണത്?
ഓഫീസിലെ പോസ്റ്റില്ലേ,
പോസ്റ്റ് ഉള്ളത് എടാ, പോസ്റ്റ് എന്ന് പറഞ്ഞ ട്രാൻസ്ഫോമറിന്റെ അവിടെ.
അത് മുന്നോട്ട് ഉന്തിട്ട് വരും.
അവിടെ നിങ്ങൾ ഊഞ്ഞാലാടി കളിക്കണേ? രണ്ട് വവ്വാലുകൾ കിടക്കണ പോലെ കിടക്കുന്ന ആളേട്ടാ.
അവിടേക്ക്
വവ്വാലുകൾ കിടക്കണ ഇതിങ്ങനെ ആ ട്രാൻസ്ഫോമറിന്റെ ആ മൂലക്കുള്ള ട്രാൻസ്ഫോമറല്ലേ നിങ്ങൾ കളിക്കണത്?
അല്ല.
വവ്വാല് ആ അതന്നെ കണ്ട അവന് മനസ്സിലായി ഷോക്ക് അടിക്കില്ലേന്ന്.
അതല്ല, അവനാ ആ സാധനത്തിനോട്ട് എന്നെ ഉന്തിട്ടിരുന്നു.
അല്ല, നിങ്ങൾ എന്തിനാടാ ഇങ്ങനെ കളിച്ചും ചിരിച്ചും പോണത് വല്ലാണ്ട്?
ഞാൻ
നിന്നെയും ഇവനെ ഇനി ഒരുമിച്ച് പതുക്കെ പറയും, പതുക്കെ പറയാം. അവിടെ മീറ്റിംഗ് ഉണ്ട്. നിങ്ങൾ രണ്ടുപേരും അപ്പൊ ഒരുമിച്ച് വിടാൻ പറ്റില്ല അല്ലേ? ആ അവൻ തല്ലാട്ട. ഇതാണ് നീ ഇന്നലെ ചോദിച്ചിരുന്നത് അല്ലേ? ഉണ്ടോന്ന് അവൻ തരാം, തരാട്ടാ, തരാം തരാം തരാം.
ഇന്നലെ എന്നെ എന്തായാലും ഉന്തിയിട്ടാൻ പറ്റില്ല, ഞാൻ സൈക്കിളിൽ.
ഇതൊക്കെ കേട്ട് ചിരിച്ചിരിക്കുക അല്ലടാ ഇപ്പൊ മരക്കുറുമ്പ് അല്ലേ? തരാം. ഇതാ എന്റെ മൊബൈലിൽ മിക്കലാണ് ബുക്ക് ഇട്ടത്. നിന്റെ കഴിഞ്ഞോ? തെറ്റിയോ? തെറ്റിയാ? ശരിയാക്കാം പാ. Come on guys, നമുക്ക് പഠിക്കാം ഗ്രൂപ്പിംഗ് ആൻഡ് ഷെയറിംഗ്. ഓക്കെ, എട്ടാമത്തെ ചാപ്റ്റർ, പിന്നെ ഒൻപതാമത്തെ ചാപ്റ്റർ ഉണ്ട്. ഓക്കെ, ഫോട്ടോ എടുക്കട്ടെ? വാ വാ. ചേട്ടനെ അന്വേഷിച്ചോന്നല്ലേ? ചേട്ടനിപ്പോ വിടില്ല, ചേട്ടനിപ്പോ വിടില്ല. കുറച്ചായിട്ട് വിട്ടാ മതിയോ? ചേട്ടനെ കുറച്ചായിട്ട് വിട്ടാ മതിയോ? ചേട്ടനെ കുറച്ചായിട്ട് വിടാം.
കൈ കൊടുത്തു, തല കൊടുത്തു. അതല്ല, ഈ കൈ കൊടുത്തു, ഈ കൈ, ഈ കൈ.
ആ, ഞാൻ എന്റെ കൈ ഇതല്ല.
അതല്ല.
ആകെ ആകെ.
Hi.
Hello, bye, tata tata.
Conducted.
Guys, നമ്മുടെ ബിൻഫിൻ യൂട്യൂബ് ചാനൽ തുടങ്ങാൻ പോവുകയാണ്.
അതെ.
മറ്റേ മിസ്റ്റർ ബീസ്റ്റിനും ക്രിസ്ത്യാനോ റൊണാൾഡോയ്ക്കും ബാക്കി എല്ലാ ആൾക്കാർക്കും വൻ ഭീഷണിയാവുന്ന രീതിയിലുള്ള യൂട്യൂബ് ചാനലായിരിക്കും അത്.
എല്ലാവരും സപ്പോർട്ട് ചെയ്യാ. എല്ലാവരും വണ്ടി വെച്ച് സപ്പോർട്ട് ചെയ്യാ.
ഇതുവരെ ആരും ഇറക്കാത്തൊരു കണ്ടന്റ് ആയിരിക്കും. യൂട്യൂബ് മിക്കതും മറ്റേ ബാൻ ചെയ്യല്ല, ഈ മറ്റേ ഇത് വെക്കില്ലേ, എന്താ പറയാ,
ബാൻഡ് ചെയ്യും. മാർക്കനായിട്ട് വൈലസ് എനിക്ക്.
അല്ല അതല്ല, മറ്റേ ഇത് വെക്കേണ്ടി വരും, മറ്റേ യു സർട്ടിഫിക്കറ്റ് എ സർട്ടിഫിക്കറ്റ് ഒക്കെ വെച്ച പോലെ പിന്നെ എ സർട്ടിഫിക്കറ്റ് വെക്കേണ്ടി വരും. ഫുൾ വയലൻസ് ആയിരിക്കും. മാർക്കോ പിന്നെ സഹിക്കാം, അവന്റെ വയലൻസ് പിന്നെ സഹിക്കാൻ പറ്റില്ല.
ഫുള്ള് പോസ്റ്റ്മോർട്ടം പരിപാടിയാവും.
വഴിയില് നടന്നു പോകുന്ന മറ്റേ
കണ്ടന്റിനെ എന്നെ പൊളിച്ചിട്ടിക്കണോ? ആ വരൂ കേറി.
ആ മറ്റേ കോണിപ്പുഴയുടെ ചവിട്ട്, കോണിപ്പുഴയുടെ അടിയിൽ കിടക്കുന്ന പട്ടിയുടെ തലമ ചവിട്ടുക, മീനിനെ ചൂണ്ടിട്ട് പിടിക്കുന്ന പോലെ പാമ്പിനെ ചൂണ്ടിട്ട് പിടിച്ച് വട്ടിട്ട് കറക്കുക.
അടിപൊളിയാ. വായിക്കില്ല.
പൊളിഞ്ഞു പോകും.
ഓ, എന്ത് സാധനടാ അവൻ.
അല്ലെങ്കിൽ അങ്ങനെ തന്നെ കട്ട് ചെയ്ത് വിടാം. അപ്പൊ പാമ്പിനൊന്നും കഴിക്കാൻ പറ്റില്ല. അങ്ങനെ
ജീവനോടെ ബ്രാലിനെ ഫ്രിഡ്ജ് ഫ്രീസറിൽ കയറ്റി വെച്ചിട്ട് ചിരിച്ച രീതിയിൽ മരിപ്പിക്കുക.
അതന്നെ ഇങ്ങനെ
എന്താ സുഖാട്ടാ.
ഇവനെ എല്ലാ ദിവസവും കണ്ടന്റ് ആയിരിക്കും. പക്ഷെ ഇവന്റെ കണ്ടന്റുകൾക്ക് ഇവ
പട്ടീനെ കയറ്റാനൊന്നും ആലോചിക്കുന്നുണ്ട്. പട്ടീനെ കയറ്റാനുള്ള ഫ്രിഡ്ജിന്റെ വലിപ്പമില്ല.
ഓ,
പട്ടി അങ്ങനെ വലിയ.
ഓയ്യോ,
കേക്ക് എടുത്തേക്കാൻ നോക്കൂ.
ഇത് ഈ ബ്ലോഗ് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ എനിക്ക് ഒരു അപേക്ഷയാണ്, ഇവന്റെ ഈ പറച്ചിൽ കേട്ടിട്ട് ആരും ഇതനുകരിക്കരുത്.
അതന്നെ,
വീട്ടില് പട്ടികളെ കണ്ടെങ്കിൽ നന്നായി സ്നേഹിക്കുക. നമ്മൾ ഇപ്പോഴത്തെ പട്ടികളെ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് ബിൻസിന്റെ വീട്ടിലെ പട്ടിയാവരുതെന്നാണ് ആഗ്രഹിക്കുന്നത്.
പ്രത്യേകിച്ച് പപ്പ ബിൻസിനെ സ്നേഹിക്കുന്നത് പോലെ എല്ലാവരും പട്ടികളെ സ്നേഹിച്ചെടുക്ക. അപ്പൊ അങ്ങനെയൊക്കെ നമ്മള് എന്താ പറയാ, മലയാളം പറയാ.
എത്ര കടുവിനടാ നീ കൊന്നെ?
70 എണ്ണം.
70 കടുവിനെ ജീവനോടെ ഫ്രീസറിൽ കയറ്റി വെച്ച് ഐസാക്കി തിന്നുവൻ.
വെറുതെ ആ കുത്തി വരണേ അപ്പൊ എല്ലാത്തിനും ശിക്ഷ മേടിച്ചേ.
പിന്നെ എത്ര എണ്ണത്തിനാണ് അവൻ തുറന്നു വിട്ടത്? കരിപ്പിടീനെ 500 കരിപ്പിടീനെ വലയിട്ട് പിടിച്ചിട്ട്
500 എണ്ണം.
ഇപ്പൊ സെൻട്രൽ ജയിലിലിട്ടുണ്ട് ഒരു 26 ബ്രാലിനെ.
കുഞ്ഞിത് കുഞ്ഞിത്
സെൻട്രൽ ജയിലിൽ എന്ന് പറഞ്ഞാൽ വെള്ളം ഇല്ല, വെള്ളം തപ്പണ്ടി വരും ബ്രാലിന് അതിൻ്റെ ഉള്ളില്.
ആ
ബ്രാലൊക്കെ അതിൻ്റെ ഉള്ളിൽ കിടന്നിട്ട് തിരിച്ച് വെള്ളം കുടിച്ച് തുപ്പിട്ടാ നീന്തണേ.
ആ വേറെ എന്തോ വെള്ളമില്ല.
അത്ര പോലും വെള്ളമില്ല ടാങ്കിനുള്ളില്.
അതും ബ്രാലിനെ പോലെ കണ്ണാണ്ടാവില്ലേ അമ്മായി ചേറ്.
ഞാൻ ഇടാതെ അതിനുള്ളിൽ ഇതായാലും എനിക്കിട്ടായിട്ടാണ്.
ആ ബ്രാലൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ആരം ചോദിക്കണം. മറ്റേ ഈ സിനിമയിലെ പോലെ, ആ മറ്റേ സിനിമയില്ലേ, മറ്റേ സിനിമയില്ലേ തിളക്ക സിനിമയിലെ എല്ലാവരും ചെളിയിൽ വേണ്ടി തിരിച്ചു വരില്ലേ?
ആരാ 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 നീ ആരാ
മാഷൊക്കെ പുറത്തേക്ക് പോയിക്കാണല്ലോ, ആരാണ്?
ആരാ നിങ്ങളാരാ?
അതല്ലടി ഞാനാ മാഷ്. അതേപോലെ ബ്രാലൊക്കെ അതിനുള്ളിൽ.
അതിന് ഞാൻ രണ്ടു മൂന്ന് കടുവിന് കിട്ടുണ്ടായിരുന്നു, പക്ഷെ ചത്തു. അപ്പൊ അതിന്റെ വെള്ളം,
അയ്യോ, അത് ആത്മഹത്യ ചെയ്തായിരിക്കും നിന്റെ കയ്യിൽ പെടാതിരിക്കാൻ വേണ്ടിട്ട്.
ആ
അപ്പൊ അതിനുള്ളിൽ വെള്ളമായിട്ട് ആ ചോര വെള്ളം അപ്പൊ അതിന്റെ ഉള്ളിൽ.
വാലിങ്ങനെ അടിച്ചിട്ട് കുമ്പോണ്ട് കുത്തി കൊന്നു സൂയിസൈഡ്.
അതെ, അത് സ്വന്തമായിട്ട് ആത്മഹത്യ ചെയ്തായിരിക്കും. കാരണം നിന്നെ കണ്ടിണ്ടാവും അത്. ഒപ്പം വന്ന എത്ര 50 കടുവിനെ നീ എടുത്ത് കൊണ്ടുപോണത് അത് കണ്ടിണ്ടാവും.
ഇപ്പം
അപ്പൊ സ്വയം ആത്മഹത്യ.
ഞാൻ എപ്പോഴും വന്നിട്ടുണ്ടല്ലോ ഇങ്ങനെ ശബ്ദം ഉണ്ടാക്കി വരും, ശബ്ദം ഉണ്ടാക്കി
മീൻ സൊസൈറ്റിയില് അവരുടെ നോട്ടീസ് ബോർഡിൽ ബിൻസിന്റെ പേരുണ്ടാവും, ഫോട്ടോ.
ഇവനെ സൂക്ഷിക്കുക.
വരും.
ആ അവനെ സൂക്ഷിക്കുക, ചൂണ്ടേ മാറിപ്പോകുക.
ആ ടാങ്കിന്റെ അവിടെ ഇങ്ങനെ ശബ്ദം ഉണ്ടാക്കി ഇങ്ങനെ വരും. അത് അപ്പൊ ഈ മീനുകളെല്ലാം മോളിക്കൊണ്ടിരിക്കുന്നു. ഞാൻ അത് പതുക്കെ ചെറിയ തട്ടിട്ടുള്ളൂ. അപ്പൊ ഈ ഒരൊറ്റ പൊക്കം വെള്ളത്തിനുള്ളിൽ അത്ര പേടിയാ.
നിനക്ക് ഇതിൽ നിന്ന് എന്ത് സുഖ കിട്ടണേ? ഞാൻ ചോദിച്ചോട്ടെ?
പറഞ്ഞ മനസ്സിലായി.
ആ ബോംബോ എന്തോ സുഖ.
ഈശ്വരാ, ഇതൊരു അസുഖാണ്, സുഖല്ലാത്ത അസുഖ അത്.
ആ മീനാണെങ്കി കൊല്ലണം ഇപ്പൊ.
സുഖ.
പക്ഷേ കാശാണെങ്കി ഇത്തിരി അപ്പൊ ആ മീനെ ഞാൻ വിൽക്കാൻ പോവാ.
മനുഷ്യാവകാശ കമ്മീഷൻ, അതേപോലെ തന്നെ ജീവികളെ സംരക്ഷിക്കുന്ന മറ്റേ സംഘടനകളൊക്കെ ഉണ്ട്.
ആ അതെ.
അവരൊക്കെ ഇത് കണ്ടിട്ടുണ്ടെങ്കിൽ മഞ്ഞ ബനിയൻ ചുവപ്പ് ബനിയനാക്കി വരും, ഇടിച്ച് ചോര എഴുതി വരും ചിലപ്പോ.
ആ
ഇവൻ ഈ പറയണെന്നുള്ളൂ, ഇവൻ പാവാണ്, അങ്ങനെ പറയാം നമുക്ക് തൽക്കാലം.
ആ മുഖത്തത്തെ മുഖത്തത്തെ വെട്ടൊക്കെ ഉണ്ടെന്നാ.
അവന്റെ മുഖത്തത്തെ വെട്ടെന്ന് പറയുന്നത് അവൻ മറ്റേ
പെരുവാസങ്ങൾ ഗുണ്ട സമ്പത്തിലൊക്കെ ഉണ്ട്.
ആ
മറ്റേ പള്ളിയില് വരഞ്ഞതാണ് ചേട്ടാ.
ഒരു വെട്ട് വാള് അല്ല, ഒരു വാളുകൊണ്ടുള്ള വെട്ട് മുഖം കൊണ്ട് തടുത്തതാ ചേട്ടാ.
ഇവ മറ്റേടാവാ നീ ഞാൻ വക്കീലിനെ വിളിച്ചിട്ടല്ലേ എന്നിട്ട്
ആ നീ ഇവിടെ കൺവിൻസിങ് സ്റ്റാർ, കൺവിൻസിങ് സ്റ്റാർ. ഞാനിപ്പോ വരാം, നീ ഇവിടെ നിക്ക്. ബിൻവിനവിടെ നിക്കും.
അപ്പൊ നീ കെമിസ്ട്രി ഹോംവർക്ക് ചെയ്തിട്ടുണ്ടോ മര്യാദക്ക്?
ആ യെസ്, കെമിസ്ട്രി ആൻഡ് മാത്സ് ഇതൊക്കെയാണ് നമുക്ക് ചെയ്യേണ്ടത്. അവിടെ എന്തോ DJ party നടക്കുന്നുണ്ട് തോന്നുന്നു.
അവിടെ
എന്തൊക്കെ നടക്കുന്നുണ്ട്, നല്ല കാറ്റ് വീശുന്നുണ്ട് ചുറ്റിനും, കളകളാരവം മുഴുകുന്നു, ചീവീടുകൾ ഒച്ചയുണ്ടാക്കുന്നു.
ഓ ചേട്ടാ കവിത എഴുതപ്പോ
ഇവിടെ അതിനൊരു ദിവസം വന്ന് ഞാൻ വരുത്തില്ല. അതിനെ തിരിച്ചപ്പനെ കൊല്ലാണ് ചീവിട്.
ആരെ എന്നിട്ട് സൗണ്ട് ഉണ്ടാക്കുന്നുണ്ടല്ലോ, നിന്റെ കഴിവ് കേടല്ലേ അത്?
അല്ല വേണേ കൊല്ലാന്ന്.
ഏയ് വേണ്ട, നീ എന്തിനാ ഇപ്പൊ ഒന്ന് പറഞ്ഞ രണ്ടാമത്തേനെ?
അതിനൊക്കെ എടുത്തിട്ട് അതിന് മാറാൻ വലിയതാണ്, മാറാൻ വലിയതാണ്.
ഇപ്പോഴത്തെ കുട്ടികളുടെ മനോഭാവം മാറ്റണം നമ്മള്.
അപ്പൊ അതിനെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ പറ്റേണ്ട തന്നെ
ഇല്ല ചിന്താഗതി ഇങ്ങനെ.
എല്ലാവരും ചിന്താഗതി ഇതാ സൈക്കോ മറ്റേ അതേ സിനിമയൊക്കെ സിനിമയുടെ വഴിക്ക് വിടുക. മാർക്കോ ഇതൊക്കെ കണ്ട് കഥയൊക്കെ കേട്ടിട്ട് അതേപോലെ നീ മീന്റെ വായയുടെ ഇതൊക്കെ പൊളിച്ചിട്ടുണ്ടെങ്കിൽ ഉണ്ണിമുകുന്ദൻ അതിൽ പട്ടിയുടെ ചെയ്യുന്നുണ്ട്. നീ കണ്ടെത്തുന്ന പിടിക്കുന്ന ബ്രാലിന്റെ കഥ പോലെ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന്റെയൊക്കെ പ്രാക്ക്
ഓ
അതിനെ ചത്തുണ്ടാവും.
ഓ കഴിഞ്ഞു കഴിഞ്ഞു.
അതിന്റെയൊക്കെ ഫോട്ടോ എടുക്കുക, മാലിട്ട് വെക്കുക, അത്രേ ഉള്ളൂ, വേറെ പരിപാടി ഒന്നുമില്ല.
കൊന്നില്ലേ കൊന്നില്ല.
നീ അയ്യോ അതിന് മുജ്ജന്മ സുഹൃത്തായിരിക്കും തവളക്ക്.
അതിന്റെ കാലില്ലേ, കാലില്ലേ, കാലിന് ഏറ്റവും അടിഭാഗില്ലേ, ഞാൻ കത്തറിന് ചെറുതായിട്ട് കട്ട് ചെയ്ത് കളഞ്ഞു. അത് കഴിഞ്ഞിട്ട് ആ അതിന്റെ തൊട ഭാഗം തൊട്ട് കാല് വരില്ലേ, ഞാൻ കത്തിണ്ട് ജസ്റ്റ് വരണ്ട തൊല്ലു കളഞ്ഞു.
എന്നിട്ട് നീ അതിനെ ജീവനോട് കിട്ടൂലേ? അതിലും ഭേദം എന്നെ കൊല്ലായിരുന്നല്ലോടാ.
കളയായിരുന്നു. പിന്നെ
കാല് മുറിച്ചെടുത്തു.
കാല് മുറിച്ചിട്ട് തൊലിയും കളഞ്ഞിട്ട് പറഞ്ഞു വിട്ടു. പാവ.
ഇനിയിപ്പൊ പാമ്പുകൾക്കൊക്കെ സുഖമില്ലേ?
ഇവൻ വിചാരിക്കണ്ടാവും അതിന്റെ തോല് കാരണം അതിനെ ഉഷ്ണിക്കണ്ടാവുന്ന്.
പാമ്പ് സുഖയില്ലേന്ന് പൈസ കണ്ട.
ആ
ഓ നീ ഒരു സീസൺ തന്നെ.
ചാരു തവളയുടെ അണ്ണാക്കിൽ ഞാൻ കുളത്ത് വെച്ചു.
ഈശ്വര,
അപ്പൊ പാമ്പ് ഇങ്ങനെ പാമ്പ് ചത്തുള്ളൂ ചത്തുള്ളൂ സെറ്റല്ലേ?
സൈക്കോന്റെ എക്സ്ട്രീം ലെവൽ എന്ന് പറയില്ലേ, ഇതാണ്.
ഇതാ മറ്റേ പറയേ
അപ്പൊ എന്താ, ഒരു വെടിക്ക് രണ്ട് പക്ഷി, തവളയും ചാവും പാമ്പും ചാവും, ആർക്കും ഇല്ലാണ്ട് പോവും.
പാമ്പ് ചാവും.
പാമ്പിന് കയറി
ഇനിയിപ്പൊ പാമ്പ് ആ കീരി പാമ്പിനെ തന്നെ കീരിന്റെ തൊണ്ടയിൽ തുടങ്ങി കീരിയും തട്ടു.
ആ കീരിയും വിടും, കീരിയും വിടും.
അപ്പൊ അങ്ങനെ പരമ്പരയെ നശിച്ചു പോവാ.
ഒരു ഫുഡ് ചെയിൻ പോലെ തന്നെ അങ്ങനെ പോയോണ്ടിരിക്കും, കൊളത്തുമുള്ള
ആ
അങ്ങനെയല്ല, അല്ല തവളയുടെ വായിലിങ്ങനെ വലിയ വലിയ കുളത്തിലാണ് വെച്ച് വലിയ വലിയ പാമ്പുകൾ.
ചെയിൻ മൊത്തത്തില്. നിന്റെ മേത്ത് പോലെ ഒരാൾ ചെയ്തിട്ടുണ്ടെങ്കിൽ എന്തായിരിക്കും നിനക്ക് തോന്നുക?
കുഴപ്പമില്ല.
അന്നാ രണ്ട് കുളത്ത് തറ, മറ്റേ എട്ടുകാലി കുളത്തില്ലേ സ്പൈഡർ, അതൊക്കെ അണ്ണാക്കലായിട്ട് കൊടുക്ക.
തോന്നിയല്ല, ഞാൻ എല്ലാം കുളത്ത് കളഞ്ഞു.
ഏയ് കളഞ്ഞു.
ആകെ ചെറുത് മാത്രമുള്ളൂ.
Very bad.
Spider കുളത്ത് നീ കളഞ്ഞ?
അതിന്റെ ആ ഒരു ചെറിയ തുമ്പില് വരുന്ന കുളത്തുകളില്ലേ, ഞാൻ മൊത്തം കട്ട് ചെയ്ത് കട്ട് ചെയ്ത് എടുത്തു. ഒരു ഞായറാഴ്ച മീൻ പിടിക്കാൻ പോയത്. പിന്നെ മനസ്സിലായി അവിടെ മീൻ പിടിക്കാൻ പോയത് കുളത്ത് പോയി, പിന്നെ വേറെ കുളത്തില്ലല്ലോ.
ഇവനെ നരകിച്ച് കൊല്ലിപ്പിക്കാൻ ഒരു ഐഡിയ ഉണ്ട്.
അപ്പൊ ഞായറാഴ്ച എന്നെ കടയുണ്ടാവില്ല. അതുകൊണ്ട് ഞാൻ തല മൊത്തം കട്ട് ചെയ്തു.
തന്നെ നരകിച്ച് കൊല്ലിക്കാൻ ഐഡിയ മറ്റേ മായ മോഹിനിയിലൊക്കെ ആ പാപ്പനെ ഫ്രീസറിലിട്ടിട്ട് പഠിക്കുന്ന ആ അവിടെ എടുത്തിട്ട് ഇങ്ങനെ
അതേപോലെ മറ്റേ കടുവിനെയും ബ്രാലിനെയൊക്കെ ഫ്രിഡ്ജിൽ വെച്ചേ, ഫ്രിഡ്ജിൽ വെച്ചേ.
മായ മോഹിനിയിലെ ഞാൻ വേറെ ഏതൊരു സിനിമ കണ്ടോണ്ടിരിക്കുന്നു. പിന്നെ ഞാൻ വിചാരിച്ചു ആ പാർട്ട് കട്ട് ചെയ്തായിരിക്കും ഞാൻ വിചാരിച്ചു.
ഇവനെ വൺ പീസൊക്കെ ഞാൻ കേട്ടുടാ ഫ്രിഡ്ജില്. ഇരുന്നി അതവിടെ
ഏത്
എടാ, എന്ത്
ചാളയില്ല.
ചാളയില്ല
ഞാൻ DJ പാട്ടെന്ന് വിചാരിച്ചേ.
ചാളയില്ല ചാള ചാളയില്ല.
ചാള ചാള ചാളൻ ചാള.
കമോൺ, നമുക്ക് നമ്മുടെ കാര്യങ്ങളിലേക്ക് കടക്കാം.